ആ വീഡിയോന്റെ ബാക്കിയാണ്. ഫുൾ കാടാ, ഫുള്ള്. അന്ന് മസനഗുഡി വഴി ഊട്ടിയിലേക്ക് എന്ന് പറഞ്ഞില്ലേ, ഇന്ന് കാടിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഊട്ടിയിലാണ് വന്നിരിക്കുന്നത്. ഊട്ടിയിൽ നമ്മൾ അന്ന് കണ്ട പോലത്തെ ഒരു കാടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറം ഒന്ന് കയറിയേച്ച് പോവാന്ന് വിചാരിച്ചു. നമ്മളിവിടെ എന്തോ ഒരു ഷൂട്ടിങ്ങിന് വന്നായിരുന്നു കേട്ടോ. നമ്മളിവിടെ പെട്ടൊക്കെ പോയി. ചില കുറച്ച് ദിവസം ഞങ്ങളിവിടെ പെട്ടുപോയി കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ടേ പെട്ടുപോയി ഞങ്ങൾ. അന്ന് അവന്മാർക്ക് ഇവിടെ പുലിയും പട്ടിയും കടുവയൊക്കെ ഉണ്ടായിരുന്നു, സഹിക്കാൻ വയ്യായിരുന്നു. അതുകൊണ്ടേ ഞങ്ങളിപ്പം മൈസൂരിലൊരു ആവശ്യത്തിന് വന്നതാണ്. ഷൂട്ടിങ് എടുക്കാമായിരുന്നു. നമ്മൾ വന്ന വണ്ടി അന്നത്തെ സൈക്കിള് തന്നെയാ. കൂടെ മറ്റേ ഷെറിൻ ബ്രോ ഉണ്ട്, റിവെൻഡർ ഉണ്ട്, അവനൊക്കെ ഉണ്ട്, അവന്മാരുണ്ട്. അന്നൊരു ദിവസം ഞാൻ വീഡിയോ എടുത്തത്. നിങ്ങൾ ഒരു കാര്യം ഇപ്പം ഞാൻ പറയുമ്പോഴത്തേക്കും ചെയ്യണം, ലൈക്ക്, സബ്സ്ക്രൈബ്, തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതിനകത്ത് നിൽക്കണം. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണാത്തവർ ഇപ്പം ഇന്ന് തൊട്ടിട്ട് എല്ലാവരും കാണേണ്ടതാണ്. രണ്ടെണ്ണമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. എന്താണെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ഇന്ന് കുറച്ച് ദിവസം തൊട്ടിട്ട് ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമുക്ക് പറയാനുള്ളൂ. നമ്മൾ അന്ന് വന്ന വണ്ടിയായിരുന്നു കേട്ടോ ഇവിടെ കിടക്കുന്നത്. എന്നിട്ട് ചില ചില കാര്യങ്ങളുണ്ടായിരുന്നു. ആ പക്ഷെ അതൊക്കെ ഞങ്ങളങ്ങ് വിട്ട് കളഞ്ഞു. ഞങ്ങളിവിടെ ഇനി ഒരു ദിവസം നിൽക്കാൻ ടെൻ്റ് അടിക്കാൻ വേണ്ടി ഇരിക്കുക. എന്തോ ഒരു ഷൂട്ടിംഗ് ഉണ്ടാവുക. കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞ് ഇവിടെ നിന്നാൽ മതിയെന്ന്. ചെറിയ ഷൂട്ടിംഗ് ഉണ്ട്, ഞങ്ങൾക്ക് അതാ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. ഷൂട്ടിംഗ് ഉണ്ട് ഫ്രണ്ട്സ്, അല്ലാതെ പറ്റത്തില്ല. ഞാനേ ബാക്ക് എടുത്ത് കാണിക്കാം ഫ്രണ്ട്സ്. ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഞങ്ങളിൽ എന്തെങ്കിലും കാണാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വന്ന വണ്ടി ഏത് ആരും വിചാരിക്കണ്ടൊന്നും. പിന്നെ അപ്പുറത്തോട്ട് പോകുമ്പോൾ ഫുള്ള് കാടാ, ഒന്നും വിചാരിക്കില്ലേ. കണ്ടോ, ആ ക്ലിയർ ആയിട്ട് കാണിച്ചു തന്നത് കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റല്ലോ. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. കണ്ടോ, റെക്കോർഡ് ചെയ്ത് ഞങ്ങൾ എടുക്കുന്നതാണെന്നേ ഉള്ളൂ. നമ്മുടെ ബ്രോയ്ക്ക് ഇവിടെ ഉണ്ടാവാൻ ഇവിടെ അങ്ങാണ്ട് പോയേക്കുവാ. അവന് ചെറിയ രീതിയുണ്ട് പ്രോഗ്രാം.
അതാ ഉം. ഇത്രയൊക്കെയുള്ള വീഡിയോ. പിന്നെ മറക്കരുത്, ഈ ടൈം കൊണ്ട് എല്ലാവരും ഓരോന്നൊക്കെ ചെയ്യണം. ഇത്രയും കഷ്ടപ്പെടുന്നതാണ്. തൊട്ടപ്പുറത്തായിട്ടൊരു അമ്പലം കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ചെക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു, വരാൻ ഭയങ്കര പാടൊക്കെ എടുത്തു. ഒരു ദിവസം ഇവിടെ മറ്റേ ഇതെങ്ങാണ്ടായിരുന്നു കേട്ടോ, മറ്റേ ഉത്സവ ഉത്സവമൊക്കെ ആയിരുന്നു. അപ്പരം പിന്നെ നമുക്ക് ഷൂട്ടിംഗ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതാ ഷൂട്ടിങ് എടുക്കുമായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ കൊള്ളായിരുന്നു. നമ്മുടെ കസിൻ ബ്രോ ഇവിടെ എങ്ങാണ്ടുണ്ട് കേട്ടോ, അവനെ നമുക്ക് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ അവൻ. അതാ വീഡിയോ ഞങ്ങൾ പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. ഷെയ്ക്കായ നിങ്ങളുടെ അടുത്ത് ഒരു വട്ടം പറയുന്നു സോറി. കണ്ടോ ഫ്രണ്ട്സ്, നിങ്ങളപ്പരം പറഞ്ഞൊന്നും മറക്കരുത്. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടപ്പുറത്തൊരു ബെൽ ബെല്ലിൽ നിൽക്കണം. അപ്പം ശരി, നമ്മൾ ഇച്ചിരി കൂടെ കഴിയുമ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ ചെന്ന് കാണിച്ചിട്ട് അവസാനമാക്കും കേട്ടോ. അടുത്ത സ്ഥലത്തോട്ട് പോവാം. അവിടെ വെച്ചിട്ട് ഞങ്ങൾ അവസാനമാക്കും. ഇപ്പൊ പഴ അമ്പലത്തിൽ മണി അടിച്ചതാ കേട്ടോ, പാട്ടിടാൻ പോകുന്നുണ്ട് അത്. ഫ്രണ്ട്സ് കണ്ടല്ലോ.